ഇപ്പൊ പറഞ്ഞേ, ഇപ്പൊ പറഞ്ഞേ എന്നെ.
ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി. ഇവള് ഐസ് ആയി. എന്നോട് ചോദിച്ചു, കൊച്ചിന് എന്നാ വേണ്ടേ ചോദിച്ചു. എന്നെ നോക്കിയിട്ട് അത്രയും പ്രായം തോന്നിയിട്ടില്ല, ചെറിയ പയ്യനല്ലേ. പിന്നെ ഇവളോട് ചോദിച്ചു, ചേച്ചിക്ക് എന്നാ വേണ്ടേ? ഞാൻ രാവിലെ പറഞ്ഞിരുന്നു വിളിക്കണ്ട, സമയം ആവുന്നതേ ഉള്ളൂ. ഒരു 10-15 മിനിറ്റ് സമയമുണ്ട്. നീ ആന്നാക്കിയില്ലേ, അപ്പോഴേ ഞാൻ കണ്ടത്.
ആയിരുന്നേ കൂട്ടുകാരിയാ.
വന്നു കഴിഞ്ഞാൽ
പോവാ, വണ്ടിക്ക് പോവാ.
ഇതെന്നാ?
Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നോമ്പ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ നമ്മളിത് ഇടത്താഴത്തിന് വേണ്ടിയിട്ട് എഴുന്നേറ്റേക്കുന്നതാണ്. 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇപ്പം ഉമ്മച്ചി എഴുന്നേറ്റിട്ട് കഞ്ഞി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഇടയത്താഴം മുതൽ നോമ്പ് തുറ വരെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, ചോറ് ഏകദേശം തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ചോറ് വേണ്ടാത്തതുകൊണ്ട് എന്താണ് അപ്പം കലക്കി ചുടാനല്ലേ? കലക്കി ചുടാനായിട്ട് അത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റിട്ട് ഒരു 15 മിനിറ്റിനുള്ളിൽ 3 പ്രാവശ്യം നിധി എഴുന്നേറ്റു. ലാസ്റ്റ് ഒരു രക്ഷയില്ലാന്ന് കണ്ടിട്ട് എടുത്തോണ്ട് വന്ന കേട്ടോ. ആ ഒഴിക്കാം ഒഴിക്കാം.
അങ്ങനെ ദേ എഴുന്നേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ അഫീനെ സ്കൂളിൽ വിടാനുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും. അവൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ എന്തായാലും ഇന്നലെ ഒന്നും അവൻ്റെ യൂണിഫോം ഒന്നും തേച്ച് വെക്കാനായിട്ട് പറ്റില്ല. അതൊന്ന് അയൺ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോകാം.
അഫിയുടെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെക്കുന്നത്, അതുപോലെ തന്നെ അവൻ്റെ ബാഗിൽ ബുക്ക്, അതുപോലെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ അത്, പിന്നെ പെൻസില്, പിന്നെന്താണ് സ്ലേറ്റ് കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ എല്ലാം എടുത്ത് വെച്ച് എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. കാരണം പിറ്റേ ദിവസം നമ്മൾ രാവിലെ ഫുള്ള് തിരക്കും ബഹളമൊക്കെ ആയിരിക്കും. അതിൻ്റെ കൂടെ നിധിമോളും കൂടെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ പറയുകയും കൂടെ വേണ്ട. അപ്പോൾ അതുകൊണ്ടിട്ടെല്ലാം ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുന്നതാണ്. എന്നാലാണ് ഒരു തൃപ്തിയുള്ളൂ കേട്ടോ. പക്ഷേ ഈ നോമ്പ് തുടങ്ങിയാൽ പിന്നെ എല്ലാം താളം തെറ്റി. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ നോമ്പൊക്കെ മുറിച്ച് നിസ്കാരമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആകെ ക്ഷീണിക്കും, മടുക്കും. അപ്പോൾ പിന്നെ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ ഇരിക്കട്ടെ എന്ന് ഓർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ പിറ്റേ ദിവസം ഇപ്പം രാവിലെ അയൺ ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ദേ അവൻ്റെ ലഞ്ച് ബോക്സ് അതുപോലെ തന്നെ സ്നാക്ക് ബോക്സൊക്കെ ഒന്ന് കഴുകി തുടച്ച്, ഒന്ന് കഴുകി വെച്ചതാണ്, എന്നാലും ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഫ്രൂട്ട്സ് സ്റ്റോക്കാണല്ലോ, അതുകൊണ്ടിട്ട് തണ്ണിമത്തങ്ങയും പച്ചമുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഇന്നലെയല്ല വെളുപ്പിന് ഏടായിത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം ചുടാൻ വേണ്ടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ബാക്കി വന്നതാണ്. അപ്പോൾ അതൊന്ന് ചെറിയ ചെറിയ കുട്ടി കുട്ടി അപ്പമായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ചു, ഡ്രസ്സ് ഇടിയിപ്പിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ കുട്ടി കുട്ടി അപ്പം ചുട്ടിട്ടുണ്ട് അഫിക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് എടുത്ത് വെക്കാം. ആള് എഴുന്നേറ്റ് ഒന്ന് യൂണിഫോമൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷായതിന് ശേഷമാണ്. എന്തേ പൈസ?
കളിപ്പിച്ചതാ. കാക്ക കാക്ക ഇന്ന് കാക്ക.
ബാഫി സമയമില്ല.
ഫൈസി ഇന്ന് അഫിയുടെ കൂടെ അഫിയുടെ സ്റ്റോപ്പിൽ നിന്ന് കയറി പോകുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മായിയുടെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചു ഒരുമിച്ച്. പിന്നെ അവനൊന്ന് തലമുടിയൊക്കെ ചീകി സെറ്റാക്കി കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സ് ടിഫിൻ ബോക്സൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ബാഗിലെടുത്ത് വെച്ചു. സ്ലേറ്റൊക്കെ അപ്പുറത്തെ റൂമിലായിരുന്നു, അതൊക്കെ പോയി തപ്പി പിടിച്ച് എടുത്തുകൊണ്ട് വന്ന് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സമയം 8:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഞാനും വെറുതെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കൂടെ കൂടിയിട്ടുണ്ട്.
അപ്പോൾ ദേ ഈ റബ്ബർ തോട്ടം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളങ്ങോട്ട് പോകുന്നത്. ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ റബ്ബർ തോട്ടം കാണുമ്പോൾ പേടിയാവുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാവരും നടക്കുന്ന വഴി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു 8:40-നാണ് നമ്മുടെ ബസ് വരുന്നത്. അപ്പോൾ ഈ പിള്ളേർ രണ്ടുപേരും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ ബാഗൊക്കെ ചുമന്നോട്ട് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ.
ഒക്കെ പോയിടി.
അങ്ങനെ നമ്മൾ അഫീനൊക്കെ കൊണ്ട് കയറ്റി വിട്ടിട്ട് തിരിച്ച് വന്നു. പിന്നെ ഇനിയിപ്പം കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അടുക്കി പറക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അഫി പോയി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഫുള്ള് നമ്മളൊന്ന് ഒതുക്കി പറക്കി സെറ്റാക്കി ഇടും. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിലും നിതിമോൾക്ക് ഇപ്പോൾ കുറുക്കൊക്കെ ഉണ്ടാക്കി ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ വ്ളോഗും എടുക്കണം എന്നൊക്കെ, അതായത് എല്ലാ ദിവസവും ramadanvlog ഇടണം എന്നൊക്കെ വിചാരിക്കുന്നതാണ്. പക്ഷേ എന്തായാലും നടക്കില്ല. അതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഓരോരുത്തർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പഴയ വീട്ടിലെ, അതായത് മഞ്ചക്കൽ വീട്ടിലെ ramadanvlog നല്ല രസമുണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിയാണ്, കാരണം ആ സമയത്തൊക്കെ ഞാൻ എല്ലാ ദിവസവും ഒരു ദിവസം ഇല്ലാതെ വ്ളോഗ് ഇടുമായിരുന്നു. പക്ഷെ അന്ന് ഷോർട്സ് ഇടാറില്ലായിരുന്നു, ലോങ് വ്ളോഗായിരുന്നു അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷോർട്സാണ് കൂടുതൽ ഇടുന്നത്. അത് ഓരോ ഇങ്ങനെ ട്രെൻഡിങ്ങിന് മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം നമുക്ക് അതിനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. ഇന്നലെ ആണെങ്കിൽ പോലും എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഇന്നലെ തൊടുപുഴയിലെ ഒരു ഷോപ്പിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ അതും ഇതും എല്ലാം കൂടി ഈ ഒരൊറ്റ ഫോണിൽ ഇത് കൊണ്ടു നടക്കണ്ടേ, അപ്പോഴത്തേക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ടാണ് കേട്ടോ. എന്നാലും മാക്സിമം ഇടാനായിട്ട് നോക്കാം. പിന്നെ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ എല്ലാം നോമ്പ് തുറക്കണേ. അതിന് മുമ്പുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ നോമ്പ് മുറിച്ചു എന്നും പറഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുത്തപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ല, നോമ്പ് തുറന്നു എന്നേ പറയാൻ പാടുള്ളൂ എന്ന്. പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് നോമ്പ് മുറിച്ചു എന്ന് തന്നെയാണ് പറയാറ്. ഇപ്പോൾ നോമ്പ് മുറിക്കാനായില്ലേ, നോമ്പ് മുറിച്ചോ, അല്ലെങ്കിൽ നോമ്പ് മുറിക്കാൻ എന്താണ് ഉണ്ടാക്കിയത്, അങ്ങനെ കോമൺ ആയിട്ട് പറയുന്നൊരു ഭാഷയാണത്. പക്ഷേ എനിക്കത് അറിയില്ലായിരുന്നു അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ടിട്ട ഷോർട്സിൽ എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടപ്പം അതിൽ കുറേ പേര് കമൻറ്റ് ഇട്ടു അങ്ങനെ പറയുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, നമ്മുടെയൊക്കെ നാട്ടിലും അങ്ങനെ തന്നെയാണ് പറയുന്നതൊക്കെ. പക്ഷേ വേറെ കുറച്ച് പേര് പറയുന്നത് അങ്ങനെ പറയാൻ പാടില്ല, അതായത് ഇടയ്ക്ക് വെച്ച് നമ്മൾ നോമ്പ് മുറിക്കുന്നതിനാണ്, നോമ്പ് കംപ്ലീറ്റ് ആവാതെ ഇടയ്ക്ക് വെച്ച് മുറിക്കുമല്ലോ, അങ്ങനെ മുറിക്കുന്നതിനാണ് നോമ്പ് മുറിച്ചു എന്ന് പറയണത്. അല്ലാതെ ഈ സമയമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നോമ്പ് മുറിക്കുന്നത് നോമ്പ് തുറന്നു എന്നാണ് പറയുന്നതെന്നൊക്കെയാണ് കുറേ പേര് കമൻറ്റ് ഇട്ടത്. എനിക്കതിനെക്കുറിച്ച് സത്യം പറയാൻ അറിയില്ല, അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. പക്ഷെ നമ്മുടെ ഇവിടെ കോമൺ ആയിട്ട് അങ്ങനെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഓരോ നാട്ടിലും ഓരോ ഇതാണല്ലോ. അപ്പോൾ കണ്ണൂരുള്ളവരും കായംകുളത്തുള്ളവരും പിന്നെ തിരുവനന്തപുരത്തുള്ളവരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലർ പറയുന്നത് അങ്ങനെ പറയരുതെന്ന്, ചിലർ പറയുന്നത് കുഴപ്പമൊന്നും ഇല്ലയെന്ന്. ഇപ്പോൾ സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ അത് പറയുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോളാം. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്നത് ഇവിടെ നിന്നല്ല, എടമറുകുന്ന അമ്മായിയുടെ മാമയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇക്ക പോകാനായല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇക്ക പോകുന്നതിന് മുമ്പ് അവിടെ നോമ്പ് തുറപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ പോകണം. അപ്പോൾ അഫി സ്കൂൾ വിട്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അഫിയുടെ സ്കൂൾ ബസ്സിലെ ഡ്രൈവർക്കായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇറക്കിയാൽ മതിയെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും നിധിമോൾ കരയുന്നുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ. പിന്നെ നമുക്ക് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ എനിക്ക് വേറെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എടമറുകിലേക്ക് പോകും കേട്ടോ.
കാക്കേനെ കാണുവാണോ? കാക്കേന്ന് കാക്ക.
കയ്യിന്ന് ഇറങ്ങൂല, എനിക്ക് എണിക്കാനും പറ്റില്ല.
ഔ ഔ ഔ.
ഉമ്മച്ചി നിധിമോൾക്ക് ഫുഡ് കൊടുത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് ചിന്തിക്കേണ്ടി വന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അവളെ ഒന്ന് കുളിപ്പിച്ചെടുത്തു. പിന്നെ ഫീഡ് ചെയ്തപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിട്ടോ. പക്ഷേ തൊട്ടിൽ കൊണ്ട് കിടത്താൻ നോക്കിയപ്പോഴത്തേക്കും പിന്നെ എഴുന്നേറ്റു. അപ്പോൾ മറ്റുമ്മച്ചി പറഞ്ഞു പൊക്കോ ഞാൻ ആട്ടിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചിയുടെ അത്തച്ചിയുടെ റൂമിലാണ് തൊട്ടി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഈ ഫാനിൻ്റെ സ്പീഡ് കുറവാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ എഴുന്നേക്കും. എന്നാൽ പോലും തൊട്ടിൽ കിടത്തുമ്പോഴത്തേക്കും കുറച്ചധികം സമയം കിടന്നോളൂ കേട്ടോ. ഇടയ്ക്കൊരു കുറച്ചൊരു പ്രശ്നം വന്നാലും കുറേ സമയത്തേക്ക് നന്നായിട്ട് ഉറങ്ങിക്കോളും അവൾ. അല്ലാതെ കട്ടിലിൽ കിടത്തുന്നതിനെക്കാട്ടിലും കട്ടിലിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അടുത്ത് വേണം. അവൾ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ഫീഡ് ചെയ്ത് കൊടുത്താൽ ആൾ ഉറങ്ങിക്കോളും, അല്ലെങ്കിൽ എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ അവളെ കിടത്തിയിട്ട് മാറലും കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഇങ്ങനെ അരികത്തേക്ക് വരും. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കാണ് അവൾ സൗണ്ട് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ആണെങ്കിൽ കാണില്ലല്ലോ, അതുകൊണ്ട് തൊട്ടിൽ തന്നെ കിടത്തുന്നതാണ് സേഫ്. പിന്നെ അവൾ തൊട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ റൂമിൽ ആരെങ്കിലും ഉണ്ടാവും കേട്ടോ. പിന്നെ പെട്ടെന്നെങ്ങാനും ചാടിയാലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നിപ്പോൾ അങ്ങോട്ടേക്ക് പോകാനും കൂടി ഉള്ളതാണല്ലോ.
അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇടമറുകിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. അപ്പോൾ അതും കൂടി എടുത്ത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കണം. നിധിക്കുട്ടി ഇതാ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കേണ്ട. ഉമ്മിച്ചി നേരത്തെ തന്നെ പോയിട്ട് അവിടെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നേരത്തെ തന്നെ പോയി. ഇനിയിപ്പോൾ ഞാനും നിധിയും ഇക്കായും മറ്റുമിച്ചിയും കൂടിയിട്ടാണ് ഇപ്പോൾ പോണത്. അഫീനെ നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ ഇന്ന് സ്കൂളിൽ നിന്ന് വിളിക്കുന്നത്. ഓക്കെ,
എങ്ങനെയാ?
അങ്ങനെ ഒഴിക്കോ ഇവിടെ നിന്ന് ഇങ്ങനെ പൊക്കിയിട്ട് അടിയിൽ കൂടെ വരുമ്പോൾ ഷൂ ഉള്ളതുകൊണ്ടാ പറഞ്ഞു.
ഈ വന്നുണ്ട്.
ആ ഒരു ചേരം.
വന്നു കഴിഞ്ഞാൽ
ആ പോവാ, ഇനി വണ്ടിയൊക്കെ പോവാ.
ഇതല്ലേ
ഇഷ്ടപ്പെട്ടു.
മാമാടേക്ക് വരാത്ത മാമാടേക്ക്.
അങ്ങനെ നമ്മളിവിടെ വന്നു. അപ്പം ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു അമ്മായി. അപ്പം നമുക്ക് അമ്മായി ഇന്ന് എന്തൊക്കെ സ്പെഷ്യൽ നോമ്പ് തുറയായിട്ട്?
പത്തിരി, ഇറച്ചി, എല്ലും കപ്പ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഉമ്മച്ചിക്ക് എന്നാ? ഉമ്മച്ചി ഈ വക സാധനങ്ങളൊന്നും കൂടുതൽ. മുട്ടക്കറി.
വന്ന സമയത്ത് ആദ്യം നിധി മാമായുടെ അടുത്ത് പോയില്ല കേട്ടോ. മാമ ഇങ്ങനെ എടുക്കാനൊക്കെ വന്നപ്പോഴേക്കും തിരിഞ്ഞ് തിരിഞ്ഞ് നിന്നു. പിന്നെ ഇങ്ങനെ നിർബന്ധിച്ച് എടുത്ത് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി. കുറേ ദിവസം കൂടി കാണുന്നതാണ്, അല്ലെങ്കിൽ മാമ ഇടയ്ക്ക് വീട്ടിലൊക്കെ വരുന്നതാണ് നിധിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായി നോമ്പൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് വന്നു. അപ്പം കുറച്ച് ദിവസം കാണാതിരിക്കുമ്പോഴത്തേക്ക് അവൾ മറന്നു പോകുമല്ലോ. അല്ലെങ്കിൽ ഭയങ്കര കാര്യമാണ് കേട്ടോ മാമാനെ. അപ്പോൾ ഇത് നമ്മളിവിടെ വന്നപ്പോഴേക്കും എന്താ ബീഫ് കറി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ല് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പ മുച്ചി കഴുകി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് റെഡി ആയതിന് ശേഷം പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്താൽ മതിയല്ലോ. മിക്സ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ കഴിക്കാനാവുന്ന സമയത്ത് മതിയല്ലോ, അല്ല പിന്നെ ചൂടാറിപ്പോവില്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് എന്താ ഏറ്റവും ലാസ്റ്റാണ് അത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും മുമ്പത്തെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ് അവിടെ, ഒരു രക്ഷയില്ല. പിന്നെ മുമ്പത്ത് വന്നിരിക്കുകയാണെങ്കിൽ ചെറിയ കാറ്റൊക്കെ വരുമ്പോഴത്തേക്കും ഒരു ആശ്വാസമുണ്ട്. പക്ഷെ നമ്മുടെ അവിടത്തേനെക്കാട്ടിലും ഭയങ്കര ചൂടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഹലോ ഡിയേഴ്സ്,
അഫീനെ വിളിക്കാൻ വന്നിരിക്കണേ ഞങ്ങള്.
നമുക്ക് ഇത്രയും ദിവസം നോമ്പ് അങ്ങനെ അധികം ബാധിച്ചില്ല അല്ലേ? പക്ഷെ ഇന്നത്തെ രണ്ടുപേരും സൈഡായി പോയി.
അയ്യോ സൈഡായി. എന്നാ ഇവിടെ ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ. അവിടെ ആകുമ്പോൾ അത്ര പ്രശ്നമില്ല.
ഫാനിടുമ്പോഴൊക്കെ ചൂട് കാറ്റായിരുന്നു.
നാഷണൽ ഫീഡിങ്ങോട് ഉള്ളതുകൊണ്ട് നല്ല ക്ഷീണമായി തോന്നുന്നു.
നല്ല പാടായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് നല്ല പാടായി.
അല്ല, എല്ലാ ബർക്കത്തും പഠിച്ചോ തെറ്റേ.
അഫീനെ ഇവിടെ ഇറക്കിയാൽ മതി എന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ചു നോക്കാം, വിളിച്ചു
നല്ല നല്ല ദൂരായി അവിടെ നിന്ന്. അവിടെയൊക്കെ വന്നിട്ട് കുറേ ലാസ്റ്റ് ഇങ്ങോട്ട് വരാം, ഇടമുറിയിലേക്ക് വണ്ടി വരാം. വിളിക്കേണ്ട കാര്യമില്ല, കുഴപ്പമില്ല.
പറഞ്ഞാണല്ലോ അല്ലേ.
ഞാൻ രാവിലെ പറഞ്ഞിരുന്നു വിളിക്കേണ്ട കാര്യമില്ല. സമയമായി ആവുന്നതേ ഉള്ളൂ. ഒരു 10-15 മിനിറ്റ് സമയമുണ്ട്. അവിടെ ഇരുന്നേ. ആ
അവിടെ നിന്ന് എന്തിനാ വന്നേ?
നീ ആന്നാക്കിയില്ലേ, അപ്പളേ ഞാൻ കണ്ടേ.
സ്റ്റിക്കർ.
ആയിരുന്നേ കൂട്ടുകാരിയാ?
എന്റെ കൂട്ടുകാരി.
നയനുലില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഐഷ മേറിനോ?
ഉണ്ട്.
അന്നാമറിയോ?
ഉണ്ട്.
അയാൻ?
നീ അവിടുന്നേ മുമ്പിൽ കയറിയിരുന്നോടാ?
അയാനോ?
ഉണ്ട്.
അഫിയെ, അവിടുന്നേ മുമ്പിൽ കയറിയിരുന്നോ?
ഐഡീൻ?
ഇല്ല, വീടെത്താറായപ്പോ മുമ്പിൽ കയറിയിരുന്നു.
ഐഡിനില്ലായിരുന്നോടാ?
ആ, എന്നാ ഇതിന് യൂണിഫോം അല്ല ഇട്ട, കളർ ഡ്രസ്സാ.
ഐദി എന്നാ മറ്റേ ഐതിന്റെ ഉമ്മിയുടെ വീട്ടിൽ നിന്നായിരിക്കും വന്നേ. കുഞ്ഞാവ ആയില്ലേ?
അപ്പൊ അതല്ല ഐഡിൻ വീട്? അതാണോ ഐഡിൻ വീട്?
ഈ വഴി പറഞ്ഞു കൊടുക്കാനാണോ മുമ്പിലിരുന്നേ?
അറിയില്ലല്ലോ.
അല്ല അല്ല,
പെണ്ണിനെ നോക്കിയാ പെണ്ണിനെ.
ഇവിടെ ഇതാണ് കൈ നീട്ടണ.
അങ്ങനെ അഫി വന്നു, അഫീനെ ഒന്ന് കുളിപ്പിച്ചെടുത്തു. പിന്നെ എന്താ അവന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ വീട്ടിൽ വെച്ച് ഒരു വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ നീതി മോളുടെ കൂടെ. അപ്പോൾ അത് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഇവൻ്റെയും കുറച്ച് പോർഷൻ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലൈറ്റിംഗ് ഒക്കെ പോകുന്നതിന് മുമ്പ് അതൊന്ന് പെട്ടെന്ന് എടുത്ത് തീർത്തു. പിന്നെ അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേക്ക് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ജീരകം അതുപോലെ തന്നെ ഏലക്കയൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ. അങ്ങനെ തന്നെ റവയൊക്കെ ഇട്ടു. ഈ റവ ഇടുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സൂക്ഷിക്കണമല്ലോ, കാരണം ഒരുപാടായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഭയങ്കര കട്ടിയാവും. അപ്പോൾ ഇങ്ങനെ ഒരുമാതിരി അപ്പം പോലെ ഇരിക്കും. പിന്നെ നമ്മൾ സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കേണ്ടതൊക്കെ വരും. പക്ഷേ കുറച്ച് ലൂസായിട്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ എനിക്കിഷ്ടം. ഭയങ്കര ഇഷ്ടമാണ് തരിക്കഞ്ഞി. മറ്റേ ജീരകഞ്ഞിനെക്കാട്ടിലും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം തരിക്കഞ്ഞിയാണ് കേട്ടോ. പിന്നെ പഞ്ചസാരയൊക്കെ ഇപ്പം തൽക്കാലം ഒഴിവാക്കി നിർത്തിയേക്കുന്നൊരു സാഹചര്യത്തിൽ കുറച്ചൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കൊതി തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ കുടിച്ചുള്ളൂ. പിന്നെ ഈ ചെറിയുള്ളി അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കപ്പ നമ്മൾ ഒന്ന് താളിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ അത് എല്ലുമായിട്ട് മിക്സ് ചെയ്ത് എല്ലും കപ്പ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉമ്മച്ചി ചെയ്ത മുട്ടക്കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സമയമാവാനായപ്പോഴത്തേക്കും വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ച് വെച്ച് പത്തിരിയൊക്കെ അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സമോസ അതുപോലെ തന്നെ ഈന്തപ്പഴം എടുത്ത് വെച്ചു. പിന്നെ ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ബാങ്ക് വിളിച്ചപ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നോമ്പ് തുറന്നു കേട്ടോ. പിന്നെ എല്ലും കപ്പയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാനതിൻ്റെ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്കും എപ്പോഴും നിങ്ങൾക്ക് എല്ലും കപ്പ മാത്രമുള്ളൂ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ഫുഡൊന്നുമല്ല, പക്ഷേ കിട്ടിയാൽ കഴിക്കും അത്രയേ ഉള്ളൂ. ആ കപ്പ മാത്രമാണ് ഞാൻ കഴിക്കാറുള്ളൂ, എല്ലൊക്കെ മാറ്റി വെക്കും കേട്ടോ. ചിലർ കപ്പ മാറ്റി വെച്ചിട്ട് എല്ല് മാത്രം കഴിക്കുന്നവരുമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇടുക്കിക്കാരുടെ ഭയങ്കര ഒരു സ്പെഷ്യൽ ഐറ്റമാണ് എല്ലും കപ്പ എന്ന് പറയുന്നത്. ഇവിടെ കല്യാണത്തലേന്നൊക്കെ ഇത് കാണാറുണ്ട് വീട്ടിൽ കൂടെ. അതുപോലെ എന്താ നമുക്കിപ്പോൾ ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സ് വന്നതൊന്നുമില്ല ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ. തോന്നുമ്പോൾ പോകും, വാങ്ങിക്കും, ഉണ്ടാക്കും, കഴിക്കും. എല്ലാവർക്കും എനിക്ക് തോന്നുന്നില്ല എല്ലും കപ്പ ഇഷ്ടമല്ലാത്ത ആരും ഇടുക്കിയിലുണ്ടെന്നുള്ളത്.
നിതിമോളും അഫിയും കൂടിയിട്ടാണെങ്കിൽ ഇതേ എന്തൊക്കെയോ ഇങ്ങനെ, അവളാണെങ്കിൽ കയ്യിൽ കുറച്ച് നഖമുണ്ട് കേട്ടോ. അപ്പോൾ അതും കൊണ്ടിട്ട് അവനിങ്ങനെ മാന്താനൊക്കെ നോക്കുന്നതാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. അവർ വന്നിട്ട് അവർ കഴിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവർ വന്നിട്ട് അവർ കഴിക്കുന്നുണ്ട്.
അതാ അതെ, ഇതാരേതാ തൊപ്പിയൊക്കെ വെച്ച.
മഹാറാണി ഞങ്ങൾ ഒരു ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയിടി. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി, ഇവള് ഐസ് ആയി. എന്നോട് ചോദിച്ചു, കൊച്ചിന് എന്നാ വേണ്ട ചോദിച്ചു. എന്നെ നോക്കിയിട്ട് അത്രയും പ്രായം തോന്നിക്കുള്ളൂ, ചെറിയ പയ്യനല്ലേ. പിന്നെ ഇവളോട് ചോദിച്ചു, ചേച്ചിക്ക് എന്നാ വേണ്ടേ?
അങ്ങനെ അവരെല്ലാവരും കഴിച്ച് എഴുന്നേറ്റു. പിന്നെ നമ്മളും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു നോമ്പുതുറ വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. സോ അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാവേ. Until then take care, bye bye.